ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Realme C2 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഫ്രണ്ടിലൊക്കെ പൊട്ടലുണ്ട്, അതുപോലെ പവർ ബട്ടൻ്റെ ഔട്ടറില്ല, അതുപോലെ തന്നെ ബാക്ക് പാനലൊക്കെ വന്ന് ഒരുവിധം പൊങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഉണ്ടെങ്കിലും സംഭവം ഓണായിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ഇന്ന് രാവിലെ എടുത്ത് ചാർജ് കുത്തിയപ്പോൾ ഓണാവുന്നില്ലെന്നാണ് പറഞ്ഞത്. കയ്യിൽ കിട്ടിയ ഉടനെ ഞാനും ചാർജ് കുത്തി നോക്കി, ഒരനക്കവുമില്ല, വൈബ്രേറ്റ് ഇല്ല, ഒന്നുമില്ല, ഒരനക്കവും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സിം ട്രേ ഇളക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് പാനൽ ഇളക്കാം. ഇവിടെ ബാക്ക് പാനൽ ഇളക്കാൻ വലിയ പാടൊന്നുമില്ല, ആൾറെഡി ഇളകിയാണ് നിൽക്കുന്നത്. ഒരുവിധം ഫുൾ ഡാമേജ് ആണ് ഇരിക്കുന്ന ഫോണ്. കണ്ടോ, ബട്ടണൊക്കെ ഇളകി അങ്ങ് പോയി. ഇവിടെ ക്യാമറ ഗ്ലാസും ഒരുവിധം ഇളകി പോയിരിക്കുകയാണ്. എല്ലാം ഒരുവിധം ഇങ്ങനെ എന്താ പറയുക, ഡാമേജ്ഡ് ആണ്. പക്ഷേ എന്നാലും സെറ്റ് വർക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്, ഓൺ ആവുന്നില്ല, ഒരനക്കവും ഇല്ല. ബാറ്ററിക്കും പഴിച്ചൊന്നുമില്ല മച്ചാനെ, നല്ല ബാറ്ററി. പക്ഷേ ഏതാണ്ട് ഇവിടെ ആ ചെറുതായിട്ട് ആ സ്ട്രിപ്പ് കീറിയിട്ടുണ്ടല്ലോ. ഓ, അത് അയ്യോ കട്ടായി പോയതാണ് മച്ചാനെ, കട്ടായി പോയതാണ്. കണ്ടാ, ബാറ്ററി സ്ട്രിപ്പ് ഫുള്ള്, അതായത് കട്ടായി. അതിൻ്റെ ബാക്കി ബാലൻസ് ഇതോ അകത്തുണ്ട്. ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞായിരുന്നു ചെറുതായിട്ട് വീണിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം എനിക്ക് തോന്നുന്നു ആ വീണ സമയത്ത് ഈ ബാറ്ററി അങ്ങനെ ഇളകി ഒട്ടിച്ചിട്ടൊന്നുമില്ല, കണ്ടില്ലേ, ഒട്ടിപ്പില്ലായിരുന്നേ. എനിക്ക് തോന്നുന്നു അങ്ങനെ കട്ടായി പോയതായിരിക്കും. അപ്പം എന്തായാലും ഞാൻ ഇവിടെ മദർ ബോർഡ് സെക്ഷൻ ഒന്ന് ഇളക്കാൻ വെച്ചാണ്, കാരണം ആ ഒരു പീസ് എടുക്കണമെങ്കിൽ നമുക്ക് മദർ ബോർഡ് സെക്ഷൻ ഇളക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ ബാറ്ററി ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്തിട്ട് കസ്റ്റമർ എന്തുണ്ടെങ്കിലും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് പുതിയ ബാറ്ററി അങ്ങ് മാറാം. മാറിയിട്ട് ഓൺ ചെയ്ത് നോക്കാം. ഇനി വേറെ എന്തെങ്കിലും ഡിസ്പ്ലേക്ക് ഇഷ്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്യുമ്പോഴേ അറിയൂ. ഈ മൊബൈലൊന്ന് ശ്രദ്ധിച്ചാൽ മച്ചാനെ, ഇത് ഫ്രെയിം മാറിയ മൊബൈലാണ്. ഫ്രെയിം മാറാൻ നേരത്ത് നമ്മൾ ബാറ്ററി ഇളക്കും. പുതിയ ഫ്രെയിമിൽ ബാറ്ററി വെക്കുമ്പോൾ നമ്മൾ ഒട്ടിക്കണം. ഇവിടെ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ മൊബൈൽ തറയിൽ വീണപ്പം ബാറ്ററിയുടെ സ്ട്രിപ്പ് കട്ടായി പോയത്. ബാറ്ററി ഇളകിയിട്ട് സ്ട്രിപ്പ് കട്ടായി പോയതാണ്. അപ്പോൾ അതാണ്ട് അതിൻ്റെ പകുതി പീസ് അകത്തിരിക്കുന്നുണ്ടോ. നമ്മൾ വർക്ക് ചെയ്യുമ്പം ചില കാര്യങ്ങളൊക്കെ എത്ര തിരക്കുണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് ചെയ്ത് പോവുക, ഇല്ലെങ്കിൽ ഇതുപോലെ വലിയ നഷ്ടങ്ങൾ കസ്റ്റമറിനുണ്ടാവും. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം പുതിയ ബാറ്ററി മാറിയേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ എല്ലാം ഒരുവിധം പൊടിയടിച്ച് സ്ക്രാച്ചായി മങ്ങിയിരിക്കുകയാണ്. ലെൻസൊക്കെ മങ്ങിപ്പോയിട്ടുണ്ട്, ഒരുമാതിരി ബ്ലറായിപ്പോയി. അപ്പോൾ എന്തായാലും കസ്റ്റമറും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഒരുമാതിരി മങ്ങിയാണ് വരുന്നതെന്ന്. എന്തായാലും നമ്മൾ കണ്ടിട്ട് അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളതൊന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാറ്ററി മാറി അങ്ങ് കൊടുക്കാം. അത് കാണാൻ പറ്റും നിങ്ങൾക്ക്, അതിൻ്റെ അകത്തിരിക്കുന്ന പൊടിയൊക്കെ ഉണ്ടോ. പൊടി ആയാലും കുഴപ്പമില്ല, പക്ഷേ സ്ക്രാച്ചായിപ്പോയി. സ്ക്രാച്ചായി കഴിഞ്ഞാൽ ലെൻസിൽ വേറൊരു വഴിയുമില്ല. അപ്പോൾ ഞാൻ സ്പോഞ്ചിൽ ഇച്ചിരി ക്ലീനർ എടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണ്. പക്ഷേ നല്ല സ്ക്രാച്ചുണ്ട്, ഞങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണാൻ പറ്റുമോ എന്നറിയാൻ വയ്യ, പക്ഷേ നല്ല രീതിയിൽ സ്ക്രാച്ചുണ്ട്. എന്തായാലും നമ്മൾ കണ്ടിട്ട് വിടത്തില്ല, ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒരുവിധം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാം, അല്ലാതെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്യാമറ മാറേണ്ടി വരും. ഓക്കേ, ഇച്ചിരി ടൈം എടുക്കും മച്ചാൻ. അപ്പോൾ ഞാനിതൊന്ന് ക്ലീനൊക്കെ ചെയ്ത് എല്ലാ ക്യാമറയും ക്ലീനൊക്കെ ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കിയിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ ക്യാമറ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ സെൽഫി ക്യാമറ വരുന്ന ഭാഗത്ത് അതിൻ്റെ അകത്ത് പൊടിയുണ്ട്, ഡിസ്പ്ലേയുടെ അകത്ത്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഉണ്ടേ, ഓക്കെ, ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇച്ചിരി നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ നേരത്ത് പ്രസ് ചെയ്ത് കളയരുത്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവും. ചെറുതായിട്ട് ഇങ്ങനെ നൈസിന് താണ്ടോ കറക്കി എടുക്കുന്നുണ്ടോ. നല്ലപോലെ പൊടി കയറിയിട്ടുണ്ട്, അകത്ത് ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ക്യാമറാസ് എല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്യുകയാണ്. സെൽഫി ക്യാമറ വെച്ചിട്ടുണ്ട്. അടുത്ത് മെയിൻ ക്യാമറയും കൂടി സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ക്യാമറ എല്ലാം സെറ്റ് ചെയ്തു. അടുത്ത് പുതിയ ബാറ്ററിയാണ്. ഇതാണ് നമ്മൾ മാറാൻ പോകുന്ന ബാറ്ററി. അപ്പോൾ ഈ ബാറ്ററി വെച്ചിട്ട് മൊബൈൽ ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ബാറ്ററി സെറ്റ് ചെയ്തു. ഇനി ഓൺ ചെയ്ത് നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ വീണ വഴിക്ക് ഇനി ഡിസ്പ്ലേക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയില്ല. ഓണായി. ഓക്കെ, ഓണായി മച്ചാൻ. ഡിസ്പ്ലേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത്രയും പൊട്ടിയിട്ടും എന്തൊക്കെ ഡാമേജ്, ഇഷ്ടം പോലെ. ബാക്ക് പാനലൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പിരിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും സെറ്റ് ഓണാവുന്നുണ്ടോ? അപ്പോൾ എന്തായാലും ഡിസ്പ്ലേക്ക് കംപ്ലൈൻറ്റ് ഒന്നുമില്ല മച്ചാനെ. സോ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ബാറ്ററി സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ബാറ്ററി ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ സൈഡ് സ്റ്റിക്കറാണ്. ഞാൻ എപ്പോഴും അന്നും ഇന്നും ഡബിൾ സൈഡ് സ്റ്റിക്കർ മാത്രമേ ഉപയോഗിക്കൂ. അപ്പോൾ ഞാൻ ഏതാണ്ടേ ഇവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. 1 2 3 സ്റ്റിക്കർ ഒട്ടിക്കാൻ പോവാണ്.
അപ്പോൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചു, മൂന്നെണ്ണം ഒട്ടിച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ നമ്മുടെ ബാറ്ററി അവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ പവർ ബട്ടൺ വരുന്ന ഭാഗത്ത് പാനൽ പൊട്ടിപ്പോയി, അവിടെ ഒരു പീസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഗമ്മ് വെച്ചിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും അത് ഇച്ചിരി ഉണങ്ങട്ടെ, അപ്പോഴേക്ക് ഞാനിത് സെറ്റ് ചെയ്യാം. ഇവിടെ സ്ക്രൂ കയറി പോകുന്നില്ലല്ലോ മച്ചാനെ. അതെന്താ സ്ക്രൂ ഇടുന്ന സ്ഥലമാണല്ലോ, അനങ്ങുന്നില്ല. ചേടാ തെന്നി പോവാണല്ലോ. അതോ അതിൻ്റെ ഉള്ളിൽ നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ, അതായത് പുറത്തുകൂടി ഇടേണ്ട സ്ക്രൂ എടുത്ത് ബോർഡിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. എന്തോ പറയാനെന്നറിയാം. അപ്പോൾ ഇത് ഇളക്കിയത് ആരാണെന്ന് പോലും അറിയാൻ വയ്യല്ലോ. കസ്റ്റമർ വരുമ്പോൾ ചോദിക്കണം എവിടെയാണിത് ഇത് ഈ സെറ്റ് ഇളക്കിയത് ഫ്രെയിം മാറാനായിട്ടെന്ന്. നോക്കി ആ സ്ക്രൂ ഒന്ന് ഇളക്കി കാണിക്കാം. പുറത്തുകൂടി ഇടേണ്ട സ്ക്രൂ ആണ്, പക്ഷേ ബോർഡിൽ ഇട്ടേക്കുക. അതുകൊണ്ട് നമ്മൾ ഈ ബോർഡ് ഇളക്കേണ്ടി വരാത്തത് കൊണ്ട് ഞാനത് നോക്കിയതുമില്ല. കണ്ടോ?
അപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ടു. ഇനി ബാക്ക് പാനലും കൂടി സെറ്റ് ചെയ്താൽ മതി. ആൾറെഡി നമ്മൾ പവർ ബട്ടൺ ഔട്ടർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് ഈ ക്യാമറയുടെ ഭാഗം ഇളകി പോവാണ്. അതാണ് ക്യാമറ ഗ്ലാസിൻ്റെ ഭാഗം. ക്യാമറ ഗ്ലാസ് സെക്ഷൻ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒട്ടിച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാമറ ഗ്ലാസ് അവിടെ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അടുത്ത് ഈ നെറ്റ്വർക്ക് കേബിൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ പറഞ്ഞാൽ ആ ഗ്യാപ്പിൽ, ഫ്രെയിമിൻ്റെ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് പിടിച്ചിടണം. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചതവ് പറ്റിയാലും നെറ്റ്വർക്കിന് ഇഷ്യൂ വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണേ. ഈ ബാക്ക് പാനൽ പിടിച്ചിടുന്നതാണ് ഒരു സുഖം. ഇങ്ങനെ ടക്ക് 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 ഞാൻ എല്ലാ വീഡിയോയിലും പറയും, ബാക്ക് പാനൽ പിടിച്ചിടുന്ന ഒരു രസമാണെന്ന്. അപ്പോൾ എന്തായാലും പാനൽ പിടിച്ചിട്ടു. സിം ട്രെയിൻ കൂടി ഇട്ടിട്ട് സെറ്റ് ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ Realme C2 ഓണായി വന്നിട്ടുണ്ട് മച്ചാനെ. അപ്പോൾ ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ സ്ട്രിപ്പ് കട്ടായി പോയതാണ്. അപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി മാറിയിട്ടുണ്ട്. ക്യാമറ അത്യാവശ്യം ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് മച്ചാനെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.